Hi friends, welcome to Tackle Tips. നമ്മുടെ താനൂർ ഹാർബറിലേട്ടാ ഉണ്ടല്ലേ കാണുന്നത്. നമ്മുടെ താനൂർ, നമ്മുടെ സ്വന്തം നാട്ടിലാണ്, നമ്മൾ താനൂർ ഹാർബറിലാണുള്ളത്. നോക്കാം, വൈകിട്ട് ഏകദേശം ഒരു 5:30 ഷാർപ്പ് 5:30 ആയിട്ടുണ്ട്. ചെറിയൊരു പരിപാടി, ഒരു 1 അവർ, ഒരു 1 അവറിൽ എന്തെങ്കിലും ഒരു ലക്ക്, ഒരു മീനെ പിടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവും. നോക്കാം നമുക്ക്. മെയിനായിട്ട് ഷ്രിമ്പ്, ഓക്കെ, സാവേജ് ഗിയറിൻ്റെ ഓക്കെ, നമ്മുടെ സാവേജ് ഗിയറിൻ്റെ 3D shrimp, ഒരു ഏതെങ്കിലും ഒരു ചെറിയൊരു ഷ്രിമ്പ് ഉപയോഗിക്കണം. യെസ്, ഓൾറെഡി റെഡിയാക്കി വെച്ചത് നമുക്ക് ഈ സെയിം കളറിന് ഉപയോഗിക്കാം, കണ്ടല്ലോ. കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല, ഈ ഒരു ഐറ്റംസേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്തൊരു സിംഗിൾ വേറൊരു ഷാഡ് ഉണ്ട്, പരിചയപ്പെടുത്തരാം. നമ്മുടെ സ്കെയിൽസിൻ്റെ ഒരു സിംഗിൾ പൗച്ച് മാത്രം നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളൂ. ഓക്കെ, സോ നമ്മുടെ ഷിമാനോയുടെ സോഡിയാസ് ബൈറ്റ് കാസ്റ്റിംഗ് റോഡാണ് കേട്ടോ. നല്ല രസമുള്ള റോഡാണ്. നമ്മുടെ ഷിമാനോ കൊൽക്കത്ത കോൺഗ്രസ് DC. അയ്യോ, റെഡിയാക്കാനുണ്ട്. ഓക്കെ, ശരി. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മുടെ റീല് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കാലമായി, എനിക്കൊന്ന് ഒരുപക്ഷെ വർഷങ്ങളായിട്ട്. ഓക്കെ, നമുക്ക് പണ്ടെന്ന് വെച്ചാൽ 5-6 കൊല്ലം മുന്നേത്തെ കാര്യം കേട്ടോ, 4-5 കൊല്ലം മുന്നുള്ള കാര്യമാണ്. നമുക്കിവിടെ നല്ലൊരു സ്പോട്ടായിരുന്നത്. ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ആയിട്ടൊരു ചെമ്പല്ലി പിടിക്കാൻ പറ്റുന്നൊരു സ്പോട്ടായിരുന്നു. അത്യാവശ്യം നമ്മൾ നല്ല സൈസ് ചെമ്പല്ലികളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒക്കെ പഴയ കഥകളായി മാറിപ്പം. Okay, Savage Gear 3D shrimp, manic shrimp. കുറച്ചുകൂടി നേരത്തെ വരുമായിരുന്നു. കാലാവസ്ഥ വലിയൊരു കുഴപ്പമില്ല, അത്ര വലിയൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. കുടുങ്ങരുത്, പോവരുത്. അയ്യോ, ഒരു നല്ല പിപ്പിത്തരം ചളിയാണെന്ന് തോന്നുന്നു, കല്ലൊന്നും ഫീൽ ചെയ്യുന്നില്ല. സോ I think സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ മീൻ പിടിച്ചിട്ട് ഒരുപാട് കാലമായി. മൊത്തം തന്നാട്ടെ.
Yes yes fish. അയ്യോ, ആ ഹാ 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 ഹാ, കണ്ടില്ലേ, അടിപൊളി. നോക്ക്, നൈസ് നൈസ് ഫിഷ്. ഓ പോലെ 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 പ്ലങ്ങിലൊക്കെ കിട്ടുന്ന മീനാ. Fish on. Yes, കേട്ടല്ലോ, ഉണ്ടല്ലോ, മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം പ്ലെയറൊന്നും എടുക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ജിഗ ടൈപ്പാണ്, ജിഗ ടൈപ്പ് ആയതുകൊണ്ട് ഹുക്ക് അയ്യോ ഉണ്ടല്ലോ, ഇതിലോട്ട് അടിച്ചത്. യെസ്, കിട്ടി. സോ കണ്ടില്ലേ, ചെറിയൊരു അബദ്ധം പറ്റിയത് ക്യാമറ ഓൺ ആയിരുന്നു, അതറിയാതെ ഞാൻ വീണ്ടും ഓഫാക്കി. വീണ്ടും ഓണാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഓഫായി, അല്ലെങ്കിൽ നന്നായിട്ടുണ്ടാവുമായിരുന്നു വീഡിയോ. സോ ഓക്കെ, മീൻ കാണുന്നില്ലല്ലോ, ഇതിപ്പോൾ സ്ഥിരമായിട്ടുണ്ടല്ലോ. വേണ്ട, ഇവിടെ വെച്ച മീന് കാണുന്നില്ല, വീണ് പോകാനുള്ള ചാൻസ് കാണുന്നില്ല. എന്തൊക്കെയാണ് നടക്കുന്ന ഒരു സമയം.
പതിയെ പോയി നോക്കട്ടെ. എൻ്റെ കവറും ലുലുമാളിന് 20 രൂപ എടുത്ത് വാങ്ങിക്കുന്ന കവറും മീനും ഇവരെന്നാണോ? എവിടാ മീൻ? എവിടെ എൻ്റെ? ഇല്ല, മീൻ കാണുന്നില്ലല്ലോ. തുമ്പടോ, ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. മീൻ കള്ളന്മാര്. ആരാ പഠിച്ചോനെ മീൻ കൊണ്ടുപോയത് നമ്മളെ? ടുഷു ടുഷു ടുഷു. ആ എന്നാൾ അവിടുന്ന് വാമിയും കൊണ്ടുപോയത്. അപ്പൊ ഇവിടുന്ന് ആ അപ്പൊ കിട്ടി. ആകെ 2 മിനിറ്റ് ആയിട്ടുള്ളൂ. ആ അത്ര ആയിട്ടുള്ളൂ. ഒന്നും കാണുന്നില്ല. പൂച്ചകളെന്നാ പഠിച്ചിരിക്കുന്നോണ്. പൂച്ചകള് ശരിക്കും പഠിച്ചിക്കണ്. അതെല്ലാരും വന്നിക്കണ്. ഇപ്പൊ അവിടുന്നൊക്കെ ആൾക്കാർ വന്നിക്കണ് പൂച്ച. പക്ഷെ സാധനം കാണുന്നില്ല. പൂച്ചകൾ ശരിക്കും പഠിച്ചു പോയി ഇപ്പൊ. എന്നാല് ഇതെന്താ സംഭവം എന്നുള്ളത് ഒരു നല്ല വേണ്ടില്ല. അത് പാവപ്പെട്ടവനെ മീൻ പിടിച്ചിട്ടാണോ? ആഴ്ചയിൽ ഒരു ദിവസം മീൻ പിടിക്കാൻ വരില്ലേ? അടാ ഛേ, ചെറിയൊരു സ്ട്രൈക്കായിരുന്നു അത്. വല്ലപ്പോഴും കിട്ടുന്ന സ്ട്രൈക്കാണ് അത്. സ്ട്രൈക്ക് തൊണ്ടി മുതൽ കിട്ടാതെ ഒരു കാര്യമില്ലല്ലോ. കേസ് നിൽക്കണമെങ്കിൽ തൊണ്ടി മുതൽ കിട്ടണ്ടേ? തൊണ്ടി മുതലുമില്ല, ദൃക്സാക്ഷിയുമില്ല. നമ്മുടെ അന്വേഷിച്ചും കണ്ടെത്തൂ. നല്ല ഏകദേശം ഒരു 3/4 കിലോ സൈസ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സമയത്ത് 400-500 രൂപ വിലയാണ്. നല്ല തവാ ഫ്രൈ ചെയ്യാനും ഒക്കെ പറ്റിയ സൈസാണ് പുള്ളിക്കാരെ അടിച്ചു കൊണ്ടുപോയത്. ഒരു നിലക്കൊരു ഐഡിയ കിട്ടുന്നില്ല.
ഒരു 5 കാഷ്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ ആ മീൻ അവിടെ വെച്ചിട്ട്. അത്രയും നേരത്തിനുള്ളിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ സാധനമില്ല. എന്താ ചെയ് മീനെവിടെടാ? മീനെവിടെ? മീനെവിടെ? ഒരു ഐഡിയ ഇല്ലല്ലോ. തൊണ്ടി മുതലേ കിട്ടിയിട്ട്.